Business Management School students കൊടുക്കാം. ഇന്നത്തെ ഈ മൂവി ടീസർ.
ഹലോ, നമസ്കാരം. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയെന്ന് തോന്നുന്നില്ലേ വരാൻ? കുറച്ച് നല്ല ട്രാഫിക് ആയിരുന്നു. ആഹ് എന്ത് തോന്നുന്നു ട്രെയിലർ കണ്ടിട്ട്? എന്ത് തോന്നുന്നു? നിങ്ങളിലാട്ടോ പ്രതീക്ഷ. കാണൂലേ പടം? എന്നാണ് പടം എന്ന് ഇറങ്ങുന്നേ? മുപ്പാം തീയതി. അപ്പൊ എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടാവും പടത്തിൽ. പടം ഒരു സൈഫൈ പിന്നെ ത്രില്ലർ ജേണറിൽ വരുന്നതാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണണം. ഞാനിതിൽ ഉടനീളം ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ചേച്ചീൻ്റെ അനിയനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ thank you so much ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്. ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെ ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you. അപ്പം എല്ലാം പറഞ്ഞ പോലെ.
Thank you so much, sir. ഈ ഒരു കൈയടി പോരാ നമുക്ക്. എത്ര മനോഹരമായിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഷെബൻ സാർ സ്പീച്ച് നൽകിയത്. നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്. Yes, that's it. So ഇന്നത്തെ ഈ ഒരു ആഘോഷവേള കുറച്ചുകൂടി ആഘോഷവേളയാക്കാൻ വേണ്ടിയിട്ട് ഫിസാറ്റ് ബിസിനസ് സ്കൂളിന്റെ ചുണക്കുട്ടികൾ ഇവിടെ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിട്ട് ഇവിടെ റെഡി. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ Bhavana മാമിന്റെ കൂടെ ഒരു ഗ്രൂപ്പ് സെൽഫി വേണ്ടേ? യെസ്, എന്നാൽ എല്ലാവരും നമ്മുടെ വേദിയുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്താം.